ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമൻ നാരായണീയത്തിലെ ആദ്യത്തെ ദശകമായ ഭഗവത് സ്വരൂപവും മഹാത്മ്യവും അതിലെ 6 തൊട്ടിട്ട് 10 വരെയുള്ള ശ്ലോകങ്ങൾ ഞാനിവിടെ പാരായണം ചെയ്യാം. 1 തൊട്ടിട്ട് 5 വരെയുള്ള ശ്ലോകങ്ങൾ ഞാൻ ഇതിനു മുമ്പ് പാരായണം ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. തത്തേ പ്രത്യഗ്രധാരാധരലളിതകലായാവലീ കേളികാരം ലാവണ്യസ്യൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനം അമൃതസ്യന്ത സന്തോഹമന്ദസിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാകാരനാഥ. കഷ്ടാദേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവ ഖേദാവഹാ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമചിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിത്രസാർദ്രം നേത്രൈശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംഭോധിപൂരേ രമേരൻ. നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനജസ്രം വിതരതി പരമാനന്ദസാന്ദ്രാം ഗതിഞ്ച. ഇത്തം നിശേഷലഭ്യോ നിരവധി കബല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം ദം ശക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർത്തിവ്രജോയം. കാരുണ്യാൽ കാമമന്യം ദദതി ഖലു പരേ സ്വാത്മദസ്ത്വം വിശേഷാത് ഐശ്വര്യാദിശദേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം. ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യാം ത്വം ച ആത്മാ രാമ ഏവേത്യതുലഗുണഗണാധാര ശൗരേ നമസ്തേ. ഐശ്വര്യം ശങ്കരാധീശ്വര വിനിയമനം വിശ്വതേജോഹരാ തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗാ സദാ ശ്രീരഖിലവിദസിന ക്വാപി തേ സംഗവാർത്ത തദ്വാദാഗാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.